നമസ്കാരം. രാഹുൽ സദാശിവൻ്റെ bramayugam എന്ന സിനിമയിൽ ഒരു പ്രധാനപ്പെട്ട ഒരു രംഗമുണ്ട്. മമ്മൂട്ടി അവതരിപ്പിക്കുന്ന കൊടുമൺ പോറ്റി അർജുൻ അശോകൻ്റെ തേവന് ഒരവസരം കൊടുക്കുന്നുണ്ട്. നിൻ്റെ വിധി തിരഞ്ഞെടുക്കാനുള്ള ഒരവസരം, ഒരു പകിട കളി ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള അല്ലെങ്കിൽ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാനുള്ള ഒരു പോയിന്റ്. അങ്ങനെയുള്ള അവസരങ്ങൾ നമുക്കിഷ്ടം പോലെ ഉണ്ട്. എലക്ഷൻ നമ്മുടെ നാട്ടിൽ കിട്ടും. അന്വേഷണ ഏജൻസികൾക്ക് മുമ്പിലേക്ക് നമുക്ക് അവസരം തരും. അങ്ങനെ വരില്ലേ? അങ്ങനെ അവസരങ്ങൾ തന്ന് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഞാൻ വെറുതെ ആലോചിച്ചാണ്, അത് സിനിമയാണ്. ഇന്നിപ്പോൾ ഇന്ത്യയിലാകെ നോക്കുമ്പോൾ ഏറ്റവും അവസാനം വന്നിരിക്കുന്ന വാർത്ത, ഞെട്ടിക്കുന്നൊരു വാർത്ത വന്നത് ദേശീയതലത്തിൽ നിന്നാണ്. നമ്മളിവിടെ VD സതീശനും കൂട്ടുകാരൊക്കെ ഇങ്ങനെ യാത്ര നടത്താണല്ലോ, സമരാഗ്നി എന്ന് പറഞ്ഞ യാത്ര നടത്താണല്ലോ. ഈ സമരാഗ്നി യാത്രയിലെ പ്രധാനപ്പെട്ട ഉദ്ദേശം പിണറായി വിജയനെതിരെയും അദ്ദേഹത്തിൻ്റെ മകൾക്കെതിരെയും ആരോപണങ്ങൾ ഘടിപ്പിക്കുക, mathew kuzhalnadan പുതിയ പുതിയ രേഖകൾ, കേസിൻ്റെ ഫ്രെയിം വ്യക്തമാക്കുക, മറ്റേ കരിമണൽ നയം ഒക്കെ പറഞ്ഞിങ്ങനെ അമ്പെയ്യുക. അവസാനം അമ്പ് വലതും AK ആൻ്റണിയിലേക്ക് ഉമ്മൻചാണ്ടിയിലേക്കൊക്കെ എത്തുന്നത് നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും അങ്ങനെ ഒരു പരിപാടി നടക്കുന്നുണ്ട്. അന്വേഷണ ഏജൻസികൾ പക്ഷേ കുഴൽനാടനൊക്കെ പറയുന്ന ഉദ്ദേശിക്കുന്ന തലത്തിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പിണറായി വിജയനെ കൊടുക്കാനുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നത് വരെയെങ്കിലും എത്തിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഒരുത്തു വരുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് ഡൽഹിയിൽ നിന്ന് ഒരു വാർത്ത രാവിലെ വന്നത്. അതിനെക്കുറിച്ച് പറയുന്നതിനാണ് ഈ വീഡിയോ. കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും അക്കൗണ്ടുകൾ അങ്ങ് മരവിപ്പിച്ചു കഴിഞ്ഞു ആദായ നികുതി വകുപ്പ്. ajay makkan ഈ കാര്യം രാവിലെ വിളിച്ചു പറഞ്ഞപ്പോഴാണ് നാട്ടുകാരറിഞ്ഞത്. VD സതീശനും mathew kuzhalnadan ഉം എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റും ആദായ നികുതി വകുപ്പും SFIOയും ഒക്കെ ഇങ്ങനെ വിശ്വസ്തമായ അവരുടെ ജന്മസാഫല്യമായ അന്വേഷണ ഏജൻസികളായി ഇങ്ങനെ കൊണ്ടു നടക്കുമ്പോഴാണ് അവരുടെ നാഷണൽ ലെവലിൽ അവരുടെ പ്രധാന കൊമ്പ് മുറിക്കാൻ വേണ്ടിയിട്ട് അവിടെ ആദായ നികുതി വകുപ്പ് രംഗത്തിറങ്ങിയത്. കോൺഗ്രസിൻ്റെ അക്കൗണ്ട് മരവിപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഉള്ളൊരു പോയിന്റ്. നമ്മുടെ ജീവിതം നമ്മൾ തിരഞ്ഞെടുക്കുന്ന പകിടകളെക്കുറിച്ചാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. കോൺഗ്രസിനോട് ഈ പുതിയൊരു അന്വേഷണത്തിൻ്റെ ഘട്ടത്തിലേക്ക് കടന്നോളാനാണ് നിലവിലെ കേന്ദ്ര ഭരണകൂടത്തിൻ്റെ നിർദ്ദേശം. ഇപ്പം എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞാലുള്ള പ്രശ്നം എന്ന് നമ്മൾ ആലോചിച്ച് നോക്കൂ. ഇന്ത്യ ഒരു വലിയ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോവുകയാണ്. ആ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ജനങ്ങൾക്കിടയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ, അതിനുവേണ്ടിയിട്ടുള്ള പ്രയത്നം നടത്താൻ, അതിനുവേണ്ടിയിട്ടുള്ള പണിയെടുക്കാൻ പൈസ വേണം. പൈസ പല രീതിയിൽ പല പാർട്ടികൾ ശേഖരിക്കുന്നത് കോൺഗ്രസും BJPയും ഒക്കെ അവരുടേതായ ശൈലിയിൽ സ്വീകരിക്കും. ഇടതുപക്ഷ പാർട്ടികൾ അവരുടെ ശൈലിയിൽ സ്വീകരിക്കും. പ്രാദേശികമായ മറ്റു പാർട്ടികൾ അവരുടെ ശൈലിയിൽ സ്വീകരിക്കും. നിലവിൽ കയ്യിലുള്ള പണം മുഴുവൻ ഫ്രീസ് ചെയ്താൽ എന്തായിരിക്കും അവസ്ഥ? ഇനി ഇലക്ഷൻ ഇപ്പോൾ അടുത്തു, വീണ്ടും പണം സമാഹരിച്ച് മുന്നോട്ട് പോകാൻ പറ്റുമോ? ഓരോ തെരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിലും കാര്യങ്ങൾ എത്തിക്കണ്ടേ? കോൺഗ്രസ് ഇനി എന്തു ചെയ്യും എന്നുള്ള ആശങ്ക സ്വാഭാവികമായും ഉണ്ട്. ഇന്ത്യയിലെ സ്വതന്ത്ര ഭരണ സംവിധാനത്തിൻ്റെ തെരഞ്ഞെടുപ്പിനായുള്ള പ്രവർത്തനങ്ങളിലേക്ക് മുഴുകുമ്പോഴാണ് ഈ കടുത്ത നടപടി എടുത്തിരിക്കുന്നത്. കോൺഗ്രസിൻ്റെ മാത്രമല്ല, യൂത്ത് കോൺഗ്രസിൻ്റെയും അക്കൗണ്ടുകൾ മരവിപ്പിച്ചിട്ടുണ്ട്. ആദായ നികുതി വകുപ്പ് നടപടി എടുത്തത് മുന്നറിയിപ്പില്ലാതെ ആയിരുന്നു.
തെരഞ്ഞെടുപ്പിൻ്റെ ഈ ഘട്ടത്തിൽ ജനാധിപത്യം മരിച്ചു എന്നാണ് കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട ആക്ഷേപം. ഞങ്ങൾ നൽകുന്ന ചെക്കുകൾ ബാങ്കുകൾ മാറ്റി നൽകുന്നില്ല എന്ന് ഇന്നലെയാണ് വിവരം ലഭിച്ചത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചതായി അറിയാൻ കഴിഞ്ഞു. കോൺഗ്രസിൻ്റെ അക്കൗണ്ടുകളും മരവിപ്പിച്ചു. 210 കോടി രൂപയാണ് യൂത്ത് കോൺഗ്രസിനോടും കോൺഗ്രസിനോടും നൽകാൻ ആദായ നികുതി വകുപ്പ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഞങ്ങളുടെ അക്കൗണ്ടുകളിലെ ക്രൗഡ് ഫണ്ടിംഗ് പണമാണ് മരവിപ്പിച്ചിരിക്കുന്നത്. ജനാധിപത്യം ഇതിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ മറ്റൊരു ഘട്ടത്തിലേക്ക് ഇന്ത്യ കടക്കുമ്പോഴാണ് വൈദ്യുതി ബില്ലടക്കാൻ പോലും കഴിയാത്ത വിധം കോൺഗ്രസിനെ ദേശീയതലത്തിൽ വലിയ പ്രവർത്തനങ്ങളിലേക്ക് കടക്കേണ്ട കോൺഗ്രസിനെ കുരുക്കിയിരിക്കുന്നത്. ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ കഴിയുന്നില്ല, ഓഫീസിലെ അത്യാവശ്യമായ കാര്യങ്ങൾ നടക്കുന്നില്ല. ഭാരത് ന്യായ് യാത്ര ഒരു സൈഡിലെ രാഹുൽ ഗാന്ധി മുന്നോട്ട് പോവുകയാണ്, മറ്റ് രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. ഭാരത് ന്യായ് യാത്ര അടക്കം മുടങ്ങിപ്പോകുന്ന സാഹചര്യത്തിലേക്കാണ് കോൺഗ്രസ് എത്തിയിരിക്കുന്നത് എന്നാണ് നിലവിലെ സാഹചര്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. എന്താണ് ഇന്ത്യയിൽ സംഭവിച്ചത്? പ്രത്യേകിച്ച് പുതുതായിട്ടൊന്നും സംഭവിച്ചില്ല, സംഭവിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഭ്രമയുഗത്തിൻ്റെ കാര്യം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലോ, അങ്ങനെ ഒരു ഇറയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. മാത്രമല്ല, ഇന്നലെ ഒരു വലിയ സംഭവം ഉണ്ടായി. നമ്മൾ എല്ലാവരും പത്രത്തിലൊക്കെ വായിച്ചിട്ടുണ്ടാവും. ഇലക്ട്രൽ ബോണ്ടുകൾ സ്വീകരിക്കാനുള്ള തീരുമാനം റദ്ദാക്കി, ആ നിയമം റദ്ദാക്കാനുള്ള നിർദ്ദേശം അല്ലെങ്കിൽ ഉത്തരവ് സുപ്രീം കോടതി പുറപ്പെടുവിച്ചതാണ്. ഒരു പ്രധാനപ്പെട്ട മുന്നോട്ട് പോക്കിൽ തടസ്സമാവുന്ന വിധത്തിലുള്ളൊരു തീരുമാനമാണ്. ഏത് കൊള്ളക്കാരൻ്റെ കയ്യിൽ നിന്നും ആരുടെ അടുത്തുനിന്നും പൈസ സ്വീകരിക്കാനുള്ള ഒരു നിയമം ഇന്ത്യയിലുണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ അതിശയത്തോടെയാണ് ഇന്നലെ കണ്ടത്. പലരും നമ്മളിങ്ങനെ കേട്ടിട്ടുണ്ടെങ്കിലും ഇലക്ട്രൽ ബോണ്ട് ഉണ്ട്, അതിനെ എതിർക്കുന്ന CPM ഇടതുപക്ഷ പാർട്ടികളുണ്ട്, CPM അതിനെതിരെ കോടതി പോകുന്നു, വെറുതെ മോദിക്ക് ശല്യം ഉണ്ടാക്കാൻ പോകുന്നു എന്നൊക്കെയാണ് പല ആളുകളും പറഞ്ഞിരുന്നത്. കോൺഗ്രസ് തന്നെ ഒരു ഘട്ടം വരെ കാര്യമായി അതിനെടുത്തിരുന്നില്ല. എന്നാൽ സുപ്രീം കോടതി ഗൗരവത്തിൽ തന്നെ ആ കാര്യം കണ്ടുപിടിച്ചു. അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കിക്കൊണ്ടൊരു ഉത്തരവും പുറപ്പെടുവിച്ചു. ഏത് കള്ളന്മാരിൽ നിന്നും പൈസ വാങ്ങിച്ചിട്ട് രഹസ്യമാക്കി വെക്കാൻ, അവരുടെ വിവരങ്ങൾ പരസ്യമാക്കാതെ രഹസ്യമാക്കി വെക്കാനുള്ള നിയമം അങ്ങനെ ഈ ജനാധിപത്യ രാജ്യത്തിൽ വേണ്ട എന്ന് പറഞ്ഞു. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് ആ വിധി വന്നത്. ആ വിധി സ്തംഭിപ്പിച്ചിരിക്കുന്നത് ഏറ്റവും പ്രധാനമായും BJP ആണ്. BJP ഇനി പറയേണ്ടി വരും, തങ്ങൾ സ്വീകരിച്ച 6566 കോടി രൂപയുടെ ഉത്തരവാദികൾ അതാരാണ് തന്നത് എന്ന് പറയേണ്ടി വരും. എല്ലാ പാർട്ടികളും സ്വീകരിക്കപ്പെട്ട പണം കിട്ടിയ എല്ലാ പാർട്ടികളും പറയേണ്ടി വരും. പക്ഷേ ഏറ്റവും വലിയ ഉത്തരവാദിത്വം BJPക്കായിരിക്കും. ഇന്ന് ഇന്ത്യയുടെ ഭരണത്തിൽ സ്വാധീനമുള്ള സ്വകാര്യ മുതലാളിമാർ മുതൽ ഇന്ത്യക്ക് പുറത്തും അകത്തുമുള്ള വൻകിട കൊള്ളക്കാരായ ആളുകളുണ്ടെങ്കിൽ അവരുൾപ്പെടെ ഈ കാര്യത്തിൽ എങ്ങനെയാണ് പണം നൽകിയതെന്ന് ഏത് രാഷ്ട്രീയ പാർട്ടിയും പറയണം എന്നുള്ളതാണ് സുപ്രീം കോടതിയുടെ വിധിപ്രകാരമുള്ള തീരുമാനം. ഈ സാഹചര്യത്തിലാണ് പെട്ടെന്ന് ഇന്ന് നേരം വെളുത്തപ്പോൾ സുപ്രീം കോടതി വിധി അച്ചടിച്ച് വന്ന പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പം കോൺഗ്രസിൻ്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചതായി ഉള്ള വാർത്ത വരുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ ഈ ഇലക്ട്രൽ ബോണ്ട് തീരുമാനത്തിൻ്റെ തുടർച്ചയായുള്ള പണക്കണക്ക് 2017-18 മുതൽ 2021-22 വരെയുള്ള സാമ്പത്തിക വർഷത്തെ ഒരു കണക്ക് മാത്രം നോക്കാം. 2021-22 വരെയുള്ളതാണ്, അതിന് ശേഷമുള്ള വേറെ വരാനുണ്ട്. ലഭിച്ച തുക ഏതൊക്കെ പാർട്ടികൾ വാങ്ങി? BJP 6566.12 കോടി രൂപ, ഒരു സമാന്തര സമ്പദ് വ്യവസ്ഥയ്ക്ക് തുല്യമായ തുക. രണ്ടാമത്തേത് കോൺഗ്രസ് 1123.43 കോടി രൂപയാണ് കോൺഗ്രസ് ഇലക്ട്രൽ ബോണ്ട് വഴി സ്വീകരിച്ചത്. തൃണമൂൽ കോൺഗ്രസ് 767.88 കോടി രൂപ, BJD 622 കോടി രൂപ, DMK 431.5 കോടി രൂപ, NCP 51.15 കോടി രൂപ, ആം ആദ്മി പാർട്ടി 48.83 കോടി രൂപ, JDU 24.4 കോടി രൂപ. നിങ്ങൾക്ക് അറിയുന്നത് പോലെ തന്നെ CPM, CPI പോലെയുള്ള പാർട്ടി, BSP, ഈ പ്രധാന പാർട്ടികൾ ഇങ്ങനെ ഇലക്ട്രൽ ബോണ്ടുകൾക്കെതിരായിരുന്നു. അവർ ഇലക്ട്രൽ ബോണ്ട് വഴിയുള്ള പണം സ്വീകരിച്ചിട്ടില്ല. അവർക്ക് പ്രസിദ്ധീകരിക്കാവുന്ന രേഖകൾ ഉൾപ്പെടെ പ്രസിദ്ധീകരിക്കാവുന്ന തരത്തിലുള്ള സംഭാവനകൾ മാത്രമേ അവർ സ്വീകരിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ് വസ്തുത. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരുടെ പേര് ഇതിനകത്തില്ലാത്തത്. ഇലക്ട്രൽ ബോണ്ട് വഴി പണം വാങ്ങിയതിനെക്കുറിച്ചാണ് പറയുന്നത്. അവിടെയാണ് BJP ആകെ വന്ന ഇലക്ട്രൽ ബോണ്ട് തുകയിൽ 75% തുകയും അവരുടെ കയ്യിലാണ്, 6566 കോടി രൂപ. ബാക്കി എല്ലാം കൂട്ടിയാലും അത്ര വരില്ല, അതിൻ്റെ പകുതിൻ്റെ പകുതി പോലും വരില്ല. അത്രമാത്രം പണമാണ് BJP സ്വീകരിച്ചത്. BJP India ഭരിക്കുന്നതെന്ന് നമുക്കറിയാം. ഈ ഘട്ടത്തിലാണ് സുപ്രീം കോടതി വിധി പ്രത്യാഘാതമായി ഇരിക്കുന്ന സമയത്താണ് പുതിയ തീരുമാനം, ആ പാവപ്പെട്ട കോൺഗ്രസ്സുകാരുടെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചുകൊണ്ടുള്ള വളരെ ചെറിയൊരു തീരുമാനം. നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത് അന്വേഷണ ഏജൻസികൾ ഓരോ ആളുകളുടെയും അടുത്ത് പോകുന്നു, സ്വാധീനം ഉള്ള ആളുകളുടെ അടുത്ത് അഴിമതിയുടെ പേരിൽ അല്ലെങ്കിൽ മറ്റെന്തിൻ്റെയും പേരിൽ കെജ്രിവാൾ മുതൽ തോമസ് ഐസക് വരെയുള്ള ആളുകളുടെ അടുത്തേക്ക് ഏജൻസികൾ വരുന്നു, നോട്ടീസ് അയക്കുന്നു, പിടിക്കാൻ നോക്കുന്നു എന്നൊക്കെയുള്ള കഥകളും സംഭവങ്ങളും നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. അവിടെയാണ് രാഷ്ട്രീയ പാർട്ടിയെ അതിനെതിരായി പ്രവർത്തിക്കേണ്ടത്. ഇപ്പോൾ അതിനെതിരെ കേസ് നടത്തണമെങ്കിൽ ഒരു വക്കീലിനെ നോക്കണ്ടേ? ചില ആളുകൾ ചോദിക്കുന്നൊരു പരിപാടിയുണ്ട്, നിങ്ങൾക്കെതിരെ കേസെടുത്തിട്ട് അയാൾ വലിയ വക്കീലിനെ നോക്കുന്നത്, എവിടെ നിന്ന് ഈ പൈസ എന്നൊക്കെ ചോദിക്കും. അല്ലാതെ കേസ് ഈ അകാരണമായി കേസെടുത്ത് കൊടുക്കുന്ന, ഇപ്പോൾ കെജ്രിവാളിനെതിരെ നിരന്തരം മദ്യനയത്തിൻ്റെ പേരിലാണ്, എന്നാലോചിക്കണം, സർക്കാരിൻ്റെ ഒരു നയത്തിൻ്റെ പേരിലാണ് കേസെടുക്കുന്നത്. അയാളെ ED ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നത്. ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമ്പം അതിനെതിരെ നിയമ നടപടിയുമായി പോകുമ്പം അവർ ചോദിക്കും, ആഹാ അത്ര പൈസയുണ്ടോ, കോടതിയിലൊക്കെ പോകാണല്ലോ, നിങ്ങളിൽ ഇഷ്ടം പോലെ പൈസയുണ്ടല്ലോ, ഇതൊക്കെ ആരുടെ പൈസയാണെന്ന് ചോദിക്കും. നേരെ മറിച്ച് ലക്ഷങ്ങളും കോടികളും ചിലവാക്കി അന്വേഷണ ഏജൻസികളെ വിട്ട് ഏതെങ്കിലും രാഷ്ട്രീയക്കാർക്കെതിരായുള്ള നീക്കം നടത്തുകയും അത് പരാജയപ്പെടുകയൊക്കെ ചെയ്യുമ്പോൾ അതിന് ചിലവാകുന്ന തുകയെക്കുറിച്ചൊന്നും ആരോപണം ഇല്ല. നേരെ മറിച്ച് അതിനെ നേരിടാൻ വേണ്ടി ഒരു നേതാവോ അല്ലെങ്കിൽ ഒരു സംവിധാനമോ പ്രവർത്തിക്കുമ്പോൾ അത് ഈ പറയുന്നത് പോലെയുള്ള സംവിധാനത്തിൻ്റെ ഭാഗമായി പൈസ ചിലവാക്കുകയാണെന്ന് പറയും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സ്ഥിതി. എന്തായാലും കോൺഗ്രസ് ഇനി ഇതിനെ എങ്ങനെ നേരിടും എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യം എന്താ വെച്ചാൽ, ദേശീയ തലത്തിൽ തന്നെ ഇത്തരം പ്രതിസന്ധി സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ഇന്ത്യ മുന്നണിയുടെ ഘടകകക്ഷികൾ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് കേരളത്തിൽ പ്രതിപക്ഷത്തിൻ്റെ റോൾ നിർവഹിക്കുന്നു എന്ന് പറയപ്പെടുന്ന VD സതീശനും പാർട്ടിയും കോൺഗ്രസും അതിന് വിരുദ്ധമായ തീരുമാനങ്ങൾ എടുക്കുന്നു. അവരിയ്ക്കുന്ന കൊമ്പിൻ്റെ അടിത്തട്ട് മുറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഇവർ വേറൊരു കൊമ്പ് മുറിക്കാൻ പോകുന്നത്. അതെങ്ങനെയെങ്കിലും ഇവരുടെ സഹായത്തെ, ഈ വെട്ടുകാരൻ്റെ സഹായത്തോടെ അത് മറ്റൊന്ന് മുറിക്കാനാണ് ഇവർ നോക്കുന്നത്. വെട്ടുകാരൻ ഒരു കൈ കൊണ്ട് ഇവരിയ്ക്കുന്ന കൊമ്പ് മുറിക്കും, ഒരു കൈ കൊണ്ട് ഇവരെ സഹായിക്കാനും ശ്രമിക്കുകയാണ്. അങ്ങനെ ഉള്ളൊരു സാഹചര്യത്തിൽ VD സതീശനൊക്കെയുള്ള ആളുകൾ പുനരാലോചന നടത്തുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും mathew kuzhalnadan VD സതീശനും മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ടെടുക്കാൻ സാധ്യതയില്ല. സമരാഗ്നി അങ്ങനെ കത്തി കത്തി തിരുവനന്തപുരത്ത് എത്തി. ഈ ഘട്ടത്തിലാണ് അവരുടെ ദേശീയ തലത്തിൽ തന്നെ അവരുടെ ഫണ്ട് തന്നെ റദ്ദാക്കുന്ന രീതിയിൽ, മരവിപ്പിക്കുന്ന രീതിയിലേക്ക് അക്കൗണ്ട് എത്തിച്ചിരിക്കുന്നത്. രാഷ്ട്രീയ ബോധം ഉണ്ടാവുക എന്നുള്ളത് സാധാരണ കാര്യമല്ല. ദേശീയ തലത്തിലൊരു കാര്യം പറയുമ്പോൾ തന്നെ അതിൻ്റെ ഗൗരവം മനസ്സിലാക്കി മുന്നോട്ട് പോവുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. എഴുന്നള്ളിച്ച് നടക്കുന്ന അന്വേഷണ ഏജൻസികൾ സ്വന്തം മരത്തിൻ്റെ കൊമ്പ് മാത്രമല്ല അടിവേര് തന്നെ അറുക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ് എന്നുള്ള തിരിച്ചറിവ് ഈ പാർട്ടി നേതാക്കൾക്കോ അല്ലെങ്കിൽ അവരുടെ പാർട്ടി നേതൃത്വത്തിനോ സംസ്ഥാന തലത്തിലുണ്ടാവുമോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ഭാരത് ന്യായ യാത്ര ajay makkan പറഞ്ഞ മട്ടിലാണെങ്കിൽ വഴിയിൽ പ്രതിസന്ധിയിൽ നിൽക്കുകയാണ്. ഇനിയും അക്കൗണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ ഭാരത് ന്യായ യാത്ര മുതൽ ഓഫീസിലെ AICC ഓഫീസിലെ ബില്ല് വരെ മുടങ്ങിക്കിടക്കും. അപ്പോഴും സതീശൻ ഇവിടുന്ന് പോരട്ടെ, അഴിമതി ആരോപണത്തിൻ്റെ പുതിയ ഹോട്ടൽ കഥകളും പുതിയ SFIയുടെ പുത്തൻ നീക്കങ്ങളും ഒക്കെയായി ഫ്രെയിം ചെയ്ത mathew kuzhalnadan കഥകളുമായി രംഗത്ത് വരും എന്നുള്ളത് ഒരു വസ്തുതയാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുകയാണ്. കൊടുമൺ പോറ്റി മുന്നോട്ട് വെച്ച ആ പകിട കളിയിൽ കളിക്കുമ്പോൾ നമ്മൾ ആലോചിക്കുന്നത് നല്ലതാണ്. ആ ആലോചനയ്ക്ക് മുന്നോട്ട് പോകാനുള്ള കെൽപ്പ് തേവന്മാർക്കുണ്ടാകുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. തെരഞ്ഞെടുപ്പ് എന്ന പകിട കളിയിലേക്ക് നമ്മൾ കടക്കുന്നു എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവുകയാണ്. എന്തായാലും ajay makkan പറഞ്ഞത് സതീശൻ കേൾക്കുമോ എന്ന് നമുക്കറിയില്ല. നാട്ടുകാർ കേട്ടാൽ കേട്ടു. നമുക്കേതായാലും മുന്നോട്ട് പോയേ പറ്റൂ. നന്ദി, നമസ്കാരം.